ചെറുകുന്ന് Government Girls Vocational Higher Secondary School NSS സപ്തദിന സഹവാസ ക്യാമ്പ് "ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ" ഇരിണാവ് ഹിന്ദു എഎൽപി സ്കൂളിൽ കല്യാശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി നിഷ ഉദ്ഘാടനം ചെയ്തു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പ്രീത ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷയായി. മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്നതാണ് ക്യാമ്പിന്റെ പ്രമേയം. NSS programme officer P U ദിവ്യ ക്യാമ്പിനെക്കുറിച്ച് വിശദീകരണം നടത്തി. പൊതുമാലിന്യ ഇടങ്ങളിൽ സൗന്ദര്യവൽക്കരണം ലക്ഷ്യം വെച്ച സ്നേഹാരാമം പദ്ധതിയാണ് ക്യാമ്പിന്റെ പ്രധാന പ്രവർത്തനം.
സഹവാസ ക്യാമ്പ് കഴിഞ്ഞ് പോകുമ്പോൾ ഏറ്റവും നല്ല മാതൃകാപരമായ കുട്ടികളെ, ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്, ഒരുപാട് പിന്നെ ക്ലാസ്സുകൾ, നിങ്ങൾക്ക് നല്ല നല്ല ക്ലാസ്സുകൾ ലഭിക്കും. ഇന്നുണ്ടായിരുന്ന മോട്ടിവേഷൻ ക്ലാസ് ആയിരുന്നു ചേച്ചി? നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്സായിരുന്നു നിങ്ങൾക്ക് കിട്ടിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. ഇതുപോലെ നല്ല നല്ല ക്ലാസ്സുകൾ കിട്ടുന്നതോടെ ഇപ്പോൾ നമുക്ക് ക്ലാസ്, നമ്മൾ സ്കൂളിൽ നിന്ന് ഒരുപാട് അറിവുകൾ കിട്ടും. അപ്പോൾ അത് കൂടെ അത് മാത്രം പോരാ, നമുക്ക് നമ്മുടെ സമൂഹത്തിലിറങ്ങി സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് സമൂഹത്തിൽ നല്ല പ്രതിബദ്ധതയുള്ള
സമം ശ്രേഷ്ഠം സമത്വ ക്യാമ്പയിൻ, ഭിന്നശേഷി സഹോദരങ്ങൾക്കായി സഹചാരി പദ്ധതി ഉൾപ്പെടെ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളും ക്യാമ്പുകൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. C P Prakashan, T Chandran, E Rajesh, Irinavu Hindu ALP school പ്രധാനാധ്യാപകൻ M V Nameer, P Abhilash എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ സിജു സ്വാഗതവും ചെറുകുന്ന GGVHS principal A P രചന നന്ദിയും പറഞ്ഞു.
സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം. എന്താ, ഇത്രയും സൗകര്യങ്ങൾ പോരെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്?
മാടായി ബാങ്ക് ഓഡിറ്റോറിയം, എരിപുരം, പഴയങ്ങാടി.